ദുബായ് എക്സ്പോ 2020 ഇനി ആരംഭിക്കാൻ 30 ദിവസങ്ങളാണ് ബാക്കിയുള്ളത്. ഒക്ടോബർ മുതൽ ദുബായ് എക്സ്പോ ആരംഭിക്കുമ്പോൾ സുരക്ഷിതത്വത്തിന് പ്രാധാന്യം നൽകി UAE മുന്നേറുകയാണ്. അതെ, പ്രവാസികൾക്ക് വിലക്കുകൾ നീക്കി, എല്ലാ വിസകൾക്കും അനുമതി നൽകി. എന്നിരുന്നാൽ തന്നെയും കൊറോണ പ്രതിരോധം അതാണ് UAEയുടെ ലക്ഷ്യം. നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വിവിധ കാരണങ്ങളാൽ ശാരീരിക പ്രതിരോധശേഷി കുറഞ്ഞ വ്യക്തികൾക്ക് മൂന്നാം ഡോസായി ഫൈസർ ബയോൺടെക് വാക്സിൻ നൽകാനുള്ള തീരുമാനവുമായി ദുബായ് ഹെൽത്ത് അതോറിറ്റി രംഗത്തെത്തിയിരിക്കുകയാണ്. 12 വയസ്സിന് മുകളിലുള്ളവരും പ്രതിരോധശേഷി കുറയ്ക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരുമായ ആളുകൾക്കാണ് ബൂസ്റ്റർ ഡോസായി ഫൈസർ വാക്സിൻ നൽകുക. മൂന്നാം ഡോസിന് അർഹരായ വിഭാഗങ്ങൾ ഇവരാണ്. 1, വൃക്കരോഗം, ഹൃദ്രോഗം, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ തുടങ്ങിയവ കാരണം ശരീരത്തിന്റെ പ്രതിരോധശേഷി കുറഞ്ഞവർ, ട്യൂമർ, ക്യാൻസർ തുടങ്ങിയ രോഗങ്ങളുള്ളവരും അതിനടുത്ത കാലത്ത് ചികിത്സ തേടിയവരും, അവയവ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കോ സ്റ്റെം സെൽ മാറ്റിവെക്കലിനോ വിധേയരായവർ, HIV രോഗികൾ, ശാരീരിക പ്രതിരോധശേഷി കുറയ്ക്കാൻ കാരണമാകുന്ന മരുന്നുകൾ കഴിക്കുന്നവർ. വിവിധ കാരണങ്ങളാൽ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവർക്ക് ബൂസ്റ്റർ ഡോസിലൂടെ പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിൽ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഇവരിൽ ആരെല്ലാം ബൂസ്റ്റർ ഡോസ് എടുക്കണം എന്നതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ലഭിക്കാൻ നിലവിൽ ചികിത്സിക്കുന്ന ഡോക്ടർമാരുമായി ചർച്ച ചെയ്യുന്നത് നല്ലതാണെന്നും DHA അറിയിച്ചു. മൂന്നാം ഡോസ് ആവശ്യമായി വരുന്ന പക്ഷം ചികിത്സിക്കുന്ന ഡോക്ടർ തന്നെ വാക്സിനേഷന് സൗകര്യമൊരുക്കും. ദുബായിലെ സ്വദേശികളും പ്രവാസികളും മറ്റിടങ്ങളിൽ നിന്നാണ് രോഗങ്ങൾക്ക് ചികിത്സ തേടുന്നതെങ്കിൽ മൂന്നാം ഡോസ് എടുക്കാൻ അർഹതയുണ്ടെന്ന് കാണിക്കുന്ന മെഡിക്കൽ റിപ്പോർട്ട് ചികിത്സിക്കുന്ന ഡോക്ടറിൽ നിന്ന് വാങ്ങി നൽകണം. അതേസമയം 2 ഡോസ് വാക്സിൻ എടുക്കുകയും പ്രതിരോധശേഷി കുറവിന്റെ പ്രശ്നങ്ങൾ നേരിടാത്തവരുമായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ മൂന്നാം ഡോസ് വാക്സിൻ എടുക്കേണ്ടതില്ലെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് നടന്ന പഠനങ്ങൾ വ്യക്തമാക്കുന്നത് ദുബായ് ഹെൽത്ത് അതോറിറ്റി അറിയിച്ചു. ഇക്കാര്യത്തിൽ എന്തെങ്കിലും മാറ്റം വരുന്ന പക്ഷം അത് അറിയിക്കുമെന്നും അതോറിറ്റി വ്യക്തമാക്കി. മൂന്നാം ഡോസ് വാക്സിൻ എടുക്കാൻ അർഹതയുണ്ടോ എന്ന് അറിയുന്നതിനായി ദുബായ് ഹെൽത്ത് അതോറിറ്റിയുടെ ഫാമിലി മെഡിസിൻ ഡോക്ടറുടെ അപ്പോയിന്റ്മെന്റ് എടുക്കുകയോ 800342 എന്ന നമ്പറിലേക്ക് ടെലിമെഡിസിൻ സംവിധാനത്തിലേക്ക് വിളിക്കുകയോ ചെയ്യാവുന്നതാണെന്നും DHA വ്യക്തമാക്കി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.